ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? Good morning. അപ്പോൾ ഇവിടെ പണിക്കാറുണ്ട്, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇട്ടതിന് ശേഷം പിന്നെ വേറെ ഒന്നും ചെയ്തില്ലേനല്ലോ. അപ്പോൾ ഇവിടെ ഒരു കുത്തുബ് മിനാർ പണിയാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഓരോരോ ഇവിടെ കെട്ടലും മൊത്തം നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീല് വരിക. അതായത് ഇപ്പോൾ ഇതെന്തെന്നാ ഇവന് ചെയ്യുന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ചെയ്യുന്ന ഓരോ കാര്യവും നിങ്ങളാരും കമ്പയർ ചെയ്യരുത്. ഇതെല്ലാം മണ്ടത്തരല്ലേ, അത് അങ്ങനെ ചെയ്തോടെ ഇങ്ങനെ ചെയ്തോടെ എന്ന് പറയരുത്. കാരണം ഇതൊക്കെ മിന്നുവിൻ്റെയും കുഞ്ഞിനുള്ള സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതാണ് എനിക്ക് ഏറ്റവും വലുത്. പിന്നെ കാണാൻ ചിലപ്പം ഭംഗി കുറഞ്ഞാലും അതൊന്നും നമ്മൾ നോക്കുന്നില്ല. പുറമേ നിന്ന് കാണുമ്പോൾ വേറെന്തോ ഒരു ഫീലൊക്കെ വന്നാലൊന്നും നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. ഫസ്റ്റ് ഓലിക്ക് വേണ്ടിയിട്ട് എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഓല് നല്ല ഹാപ്പി ആയിട്ട് നല്ല സേഫായിട്ട് ഞാനിപ്പോൾ പുറത്തേക്കൊക്കെ പോകുന്ന അല്ലെ ജോലിക്കൊക്കെ പോകുന്ന അവസ്ഥയിലും ഓലിവിടെ കൂളായിട്ട് നിൽക്കണം. അതാണ് നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് പിന്നെ പണിക്കാരെ ഇങ്ങനെ പെട്ടെന്ന് കിട്ടാനാണ് പണിയില്ലേ. നമ്മൾ കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് അവർ വന്നത്. അപ്പോൾ അവരങ്ങനെ അവരെ പണി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ കെട്ടും ഈ സൈഡ്, ആടെയും കുറച്ചിങ്ങനെ കെട്ടും. എന്നിട്ട് ഇതൊരു കോമ്പൗണ്ട് ആക്കുക എന്നുള്ളതാണ്. ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ഇത്രയും സ്പേസ് കിട്ടും. കോലായും ഇത്രയും സ്പേസ് ഇങ്ങനെ ഫുള്ളായിട്ടിപ്പോൾ വാവയാണെങ്കിലും ഓൻ കുറച്ച് നടക്കാനും ഓടാനെല്ലായാലും ഓനിക്ക് സുഖമായിട്ട് ഇതാ ഈ ഒരു ഏരിയയിൽ ഇത്രയും സ്ഥലം ഉണ്ടാവും കളിക്കാനൊക്കെ. പിന്നെ ഇവിടെ നമുക്ക് ടൈലൊക്കെ ഇടണം. ഓക്കെ, ഇവിടെ വേറൊരു സംഭവമാണ് മൈൻഡിൽ പ്ലാനുള്ളത്. അത് വഴിയെ അങ്ങ് കാണിച്ചു തരാം എന്താണ് എന്നുള്ളത് കേട്ടോ. നാല് സൈഡ് ഇങ്ങനെ. പിന്നെ ഇവിടെ ഒരു പ്രത്യേക സാധനം വരുന്നുണ്ട്, അതെന്താണെന്നുള്ള സർപ്രൈസാണ്. പണി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ തുടർന്നുള്ള എല്ലാ വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലും ഗസ് ഉണ്ടോ ഇവിടെ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്? ഐഡിയ ഉള്ളവർ പറഞ്ഞോ. അപ്പോൾ ഇവരാണ് നമ്മളെ മെയിൻ ആൾക്കാർ കേട്ടോ. നിങ്ങളെ പേരെന്തേലും?
എൻ്റെ പേര് ബാബു.
ബാബു. നിങ്ങളെ?
രാജീവേ.
രാജീവേട്ടനെ. നിങ്ങൾ രണ്ടാളും നരിക്കണി തന്നെ അല്ലേ?
എനിക്കിനി പാലക്കാട്.
പാലങ്ങാട്. അതെ, ഇവരാണ് കെട്ട് തേപ്പ്. നിങ്ങളെല്ലാ പണികളും ഉണ്ടല്ലേ നിങ്ങളുടെ ടീമിൽ?
ഓ, എല്ലാ പണിയുണ്ട്.
ആ, ടൈൽ വർക്കെല്ലാം ചെയ്യും അല്ലേ?
ഓ ഓ.
ആ ആ ആ. എന്നാൽ പിന്നെ സമാധാനമായി. ഇനിയിപ്പം അതിന് വേറെ ആളെ തപ്പി നടക്കണ്ടല്ലോ. അതെ. പൊറാട്ട മതിയാണ്ടുണ്ടോ?
മതി.
റെഡിയല്ലേ?
ഓക്കെ, റെഡിയോ.
അപ്പോൾ നമ്മളിതാ ഇവിടെ ഇങ്ങനെയൊക്കെ കെട്ടിയായി കേട്ടോ. ഇതെന്താണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകുന്നുണ്ടാവും അല്ലേ? എന്താണ് ഇവിടെ വരുവാൻ പോകുന്നതെന്നുള്ളത് ഒന്നും പറയൂല. ഗസ് ഉള്ളവരെല്ലാം പറഞ്ഞു. വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ഇവിടെ വരുന്നത് നിങ്ങൾക്കുള്ള ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തായിരിക്കും നിങ്ങൾ വിചാരിക്കാത്തൊരു സംഭവമാണ്. നിങ്ങൾക്ക് ആർക്കും ഗസ് ചെയ്യാൻ പറ്റൂല ഇവിടെ എന്നാ വരുന്നതെന്ന്. ചലഞ്ച്.
കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്ന ആരെല്ലാം നോക്കട്ടെ. കട്ടയൊക്കെ ഇപ്പം മതിയാവോ എന്നുള്ള സംശയമാണ് കേട്ടോ. നമ്മൾ 100 കട്ടേനു ഇറക്കി, പക്ഷെ അത് മതിയാവാൻ സാധ്യതയില്ല. കുറച്ചുകൂടെ ഇറക്കേണ്ടി വരും. കാരണം ഈ സൈഡ് മൊത്തം കെട്ടണം, പിന്നെ ഈ സൈഡ് ഇവിടെയൊക്കെ കെട്ടണമല്ലോ. അപ്പം അതുകൊണ്ടുള്ള എൻ്റെ മൈൻഡിലുള്ളത് ആ സൈഡ് ഇഷ്ടിക കെട്ടാന്നേനു. എന്നാൽ നല്ലൊരു ഭംഗി ഉണ്ടാവില്ലേനോ ഈ സൈഡ്, ഈ സൈഡ് ഇഷ്ടിക ഇതിൻ്റെ മുകളിലിനി. പക്ഷേ ചിലവ് കൂടുതലാണെന്നാണ് പറയുന്നത് ഇവർ. ശരിയാണ്, ഇഷ്ടിക വൻ ചിലവാണല്ലോ. സാരമില്ല, അങ്ങനെ പോട്ടെ, ഇപ്പം അങ്ങനെ പോട്ടെ. നമ്മൾ വേറെ പുരയെല്ലാം എടുക്കുമ്പോൾ അല്ലേ കൂട്ടിയെടുക്കുമ്പോൾ ഒക്കെ നോക്കാമല്ലേ. ഇപ്പം പൈസ ഇല്ലാത്തവരെ മാണ്ടാത്ത ഇത് ചെയ്ത് പൈസ ചിലവാക്കണ്ട. എന്നിട്ട് എന്തെല്ലാം ഉണ്ട്, നമ്മൾ വർക്ക് ഒറ്റക്ക് നിന്ന് വർക്ക് ഇങ്ങനെ ചെയ്യിക്കുക, അതൊരു വേറൊരു വൈബാണല്ലേ ശരിക്കും. ഈ വർക്ക് ഇങ്ങനെ കുറച്ച് കാലത്തേക്ക് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോമിൽ ഇപ്പം വീഡിയോ എടുക്കാൻ പോലൊന്നും നടക്കൂല. കാരണം ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് മിന്നുവിനെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരണം. അടുത്ത വലിയ പെരുന്നാളിന് മുമ്പ് ഇങ്ങോട്ട് വരണം എന്നാണ് അവർ പറയുന്നത്. അപ്പം അതിൻ്റെ മുമ്പോലെയും കൂട്ടണം. ഇപ്പോൾ ഇതാ ചോദിച്ച്, ഇതെന്തെന്നാ ഗോഡൗൺ ആണോ, ഇതെന്തിനുള്ളയാന്ന് ഒരാള് ആരാന്ന് പറയില്ല. ആർക്കും ഇത് പൊരയാന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാ, വലിയ വലിയ പൊര കണ്ട് നോക്കുമ്പോ അല്ലേ, വലിയ വലിയ.
ഞാനാണ് ഞാൻ അല്ല, ഞാൻ അല്ല, ഞാനിത് മുന്നിലൊക്കെ ഇങ്ങനെ കാണുന്നതിനെ കൊണ്ട് ചോദിക്കുവോ ആരും മനസ്സിലായി.
അതെ അതെ, അത് ശരിയാ. നമ്മളങ്ങനെ ഒരു ഐഡിയ പരമായിട്ട് ഓരോ സംഭവം ചെയ്യുന്നതല്ലേ.
അയ്യോ, അതാ വേണ്ട ചോദിച്ചെന്നുള്ളൂ.
അതെ, അങ്ങനെ
അല്ലാണ്ട് നമുക്ക്
ഇങ്ങനെയും പുര ഉണ്ടാക്കാം. നമ്മളെ നാട്ടിലല്ലേ വലിയ ഇത്, തമിഴ്നാട്ടിലല്ലേ നിങ്ങൾ പോയി നോക്കിക്കോ.
തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് അങ്ങനെ വീടുണ്ട്
ആ കോടീശ്വരന്മാരെ പുര ഇങ്ങനെ ഉണ്ടാവുക. അതാണ് പൈസ പൊരേമ കാറ്റിൽ അങ്ങനെയല്ലല്ലോ.
കേരളക്കാർക്കൊക്കെ പൈസ ഉണ്ട്, അതുകൊണ്ട് എല്ലാം അടിച്ചു എവിടെ വെക്കാൻ സ്ഥലം അധികം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഒക്കെ രണ്ടും മൂന്നും ഭാഗവും അതായത് മയ്യത്തായിട്ട് പോകുന്നില്ല.
അതെ, നമ്മക്കത് വേണ്ട.
ഓളപ്പച്ചങ്ങനെ ചിലപ്പോ അടിയും പിടി ഉണ്ടാക്കാൻ കുട്ടികൾക്ക്.
തീർച്ചയായും നമ്മളെ ആവശ്യങ്ങൾക്കുള്ള. അതെ. അപ്പോൾ നമ്മൾ കല്ലിതാ വന്നിക്ക് കല്ലിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ സിമെൻറ്റ് കട്ട. ഇവിടുത്തെ പണികൾ ഇതാ ഇങ്ങനെയൊക്കെ ആയി. ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി, ഇനി ആ സൈഡും കൂടി അങ്ങനെ കെട്ടു. അങ്ങനെ ഇന്നത്തെ പണി ഏകദേശം കഴിയാനായി. ഇനി ഇതാ സിമെൻറ്റ് കട്ടുണ്ട്.
हाँ, फोटो खींचेंगे।
ഏ
ऐसा खींचेगा।
അത്രേ ഉള്ളൂ. നാം ക്യാ ഹൈ?
इसके इब्राहिम।
नाम है सिराजुल इस्लाम।
अच्छा, आज पूरा काम है। बड़ा लोरी में सीमेंट आया ना? डेली आएगा सीमेंट?
डेली नहीं।
एक एक वीकली में। अच्छा, ये 50 अलग है वो। हाँ।
ये 4 इंच है।
हाँ, 4 इंच है ना, हाँ, 50 ठीक।
അപ്പോൾ 4 ഇഞ്ചിൻ്റെ 50 പീസും 5 ഇഞ്ചിൻ്റെ 150 പീസുമാണ് കേട്ടോ. 5 ഇഞ്ചിൻ്റെ ബേക്ക് കുറച്ച് പണിയുണ്ട് നമുക്ക്, അതിനും കൂടെ വേണ്ടിയിട്ട്.
आगे 5 इंची, पीछे 4 इंची।
मलयालम सीखा नहीं अभी तक? कितना साल हो गया इधर?
साल तो बहुत दिन हो गया, मगर लगभग 10-11 साल की तरह।
अच्छा, हिंदी जैसा सिंपल नहीं है हमारा भाषा, थोड़ा मुश्किल है।
मगर थोड़ा थोड़ा काम के लिए मालूम है।
अच्छा, നമ്മളെ വൈഡ് ആംഗിൾ എന്നുള്ള നമ്മളെ വീടാണ് കേട്ടോ. ആർക്കും വീടായിട്ട് തോന്നാത്ത നമ്മളെ വീട്. കാണുന്ന പോലല്ല ഇതെന്നാ സെറ്റപ്പ് എന്ന് ചോദിക്കുന്നത്, ഗോഡൗൺ ആണോ എന്ന് ചോദിക്കുന്നത് നമ്മളെ വീട്. കുറച്ച് പണികൾ കഴിയുമ്പോൾ അങ്ങ് മാറും അല്ലേ? എല്ലാം പുതിയൊരു മോഡൽ ആയിക്കോട്ടെ. നമ്മളെ നാട്ടിലുള്ള സാധാ വീടുകളെ അപേക്ഷിച്ച് ഇതൊരു വേറിട്ട മോഡലായിക്കോട്ടെ. എല്ലാവർക്കും അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്, വലിയ വീടുണ്ടെങ്കിലേ പറ്റൂ അല്ലേ, അങ്ങനെ ഇങ്ങനെ. എന്തിനുള്ള പൈസ മൊത്തം വീടുമ്മ കയറ്റുന്നതാണോ, എന്നിട്ട് മൊത്തം ലോണും കടവും. അങ്ങനെ ജീവിച്ചിട്ടെന്ത് കാര്യമാണ്? ജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസക്ക് പുര എടുക്കണം, ബാക്കിയെല്ലാം നമ്മൾ ആസ്വദിക്കണം, അല്ലെ എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലാണ്ട് 10-20 കൊല്ലം ഗൾഫിൽ ജോലി വന്നിട്ട് രണ്ടായിട്ടുള്ള കോടിക്കണക്കിന് വലിയ വീട് എടുത്തിട്ട് ഓലെ സമ്പാദ്യം വീടാണ്, ഓലിക്ക് വേറൊന്നുമില്ല, വീട്. അപ്പോൾ വീടിൽ ഒന്ന് പെയിൻറ്റ് മാറ്റി അടിക്കുകയും ചെയ്യപ്പോൾ പിന്നെ പൈസ ഉണ്ടാകുകയല്ല. അത്രയും വലിയ സ്ക്വയർ ഫീറ്റ് വീടൊക്കെ എടുത്തിട്ട് എത്ര ആളുണ്ട്? പൈസ ഉള്ളവർക്ക് പ്രശ്നമില്ല, പക്ഷെ പൈസ ഇല്ലാത്തവരും വലിയ പോലെ എന്തിനെടുക്കുക അല്ലേ? ഓലിക്ക് താമസിക്കാനല്ലേ വീട്, എല്ലാ സൗകര്യങ്ങളും വേണം. പക്ഷെ അത് ചെറിയ രീതിയിലും എല്ലാ സൗകര്യങ്ങളും നമുക്ക് ആക്കാം. ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലത്തിലായാലും ഒക്കെ നമുക്ക് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള നമുക്ക് എടുക്കാം. എനിക്ക് പോരെയല്ല ഒരു അഭിമാനക്കേടൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ ചിലരിങ്ങനെ വന്നിട്ടിങ്ങനെ ഇത് ഗോഡൗൺ ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേഷ്യം അങ്ങ് വരും. ഞാൻ പിന്നെ ദേഷ്യം വന്ന സ്പോട്ട് പറയും, മനസ്സിൽ വെക്കുന്നില്ല. മനസ്സ് ക്ലീനാണ്, നമ്മളെ തോന്നുന്ന സ്പോട്ട് പറയുക, അതാണ്. അപ്പം മൂപ്പരൊരു ആശ്ചര്യത്തിൽ പറഞ്ഞാൽ, മൂപ്പര് പറഞ്ഞല്ല, ഞാൻ മൊത്തത്തിൽ പറയാം ആളുകൾക്ക്. അപ്പം നമ്മളിനി ഇവിടെ എല്ലാം കെട്ടി തേക്കുമെല്ലാം ചെയ്ത് നമ്മളങ്ങ് പുരയാക്കി മാറ്റും. ഇതിനിപ്പോൾ ആൾക്കാർക്ക് ഇത് പുരയാന്ന് തിരിയുന്നില്ല, തിരിയണ്ട, നമ്മളല്ലേ താമസിക്കുന്നത്. താമസിക്കുന്നവർക്കില്ലാത്ത പ്രശ്നങ്ങൾ കാണുന്നവർക്ക് വേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അങ്ങനെയാണ്.
അല്ല, ഈ രാവിലെ വരിക, രാവിലെ വരിക ഇവിടെ നാട്ടിൽ നിന്ന് അല്ല, ഇവിടെ തന്നെ
എടുത്ത് നാട്ടിലോ? ഞാൻ ഇവിടെയാ താമസം. അത് ശരി.
പിന്നെ തിന്നാനും കുടിക്കാനും ഒക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടാക്കും.
അത് ഇപ്പൊ ഓളില്ലാത്തോണ്ട് ഹോട്ടലിൽ പോവാ, അല്ലാണ്ട് ഇവിടെ നിങ്ങൾക്ക് ഇത് ഇവിടെ ആൾ താമസിക്കുന്ന നിങ്ങൾ വിശ്വാസമാകുന്നില്ലേ?
ഇല്ല, ഉണ്ട്, അതൊക്കെ കാണുന്നുണ്ട്, ഉണ്ട്. പക്ഷേ ഇത് ഭക്ഷണമൊക്കെ കഴിക്കാനേ
നിങ്ങൾ അതെന്താ ഇവിടെ ഗ്യാസ്, ഇവിടെ കിച്ചൺ അല്ലല്ലേ?
കണ്ടോ, ഞാൻ ഉള്ളിലേക്ക് ഇറങ്ങി
അതെന്താ നിങ്ങൾക്ക് ഇത് ഒരു വീടാന്ന് തീരെ തീരെ അങ്ങ് ആകുന്നില്ല.
പോകുന്നുണ്ട്. അതല്ല, ഞാൻ ഉള്ളിലേക്ക് പിന്നെ ഒക്കെ പോയില്ല, അതുകൊണ്ടാണ്.
എന്നാലും നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വീടാന്ന് തോന്നുന്നേ ഇല്ല അല്ലേ? അതാ പറയുന്നത്, ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരണം. എല്ലാം സാധാ മോഡലായാൽ പോരാലോ. എല്ലാം അങ്ങനെ വലിയ വലിയതായാൽ പോരല്ലോ, ചെറുതും വേണ്ടേ. അപ്പോൾ ഇതാണ് പറയുന്നത്, ഇതിൻ്റെ ഗെറ്റപ്പ് മൊത്തത്തിലൊന്ന് മാറ്റണം.
അപ്പോട്ടാ ഇതൊരു പൊരയായിട്ട് തോന്നില്ലല്ലോ.
ആർക്കാ?
ആയിരിക്കും. നിങ്ങളെ അഭിപ്രായം എന്നാ?
അങ്ങനല്ലേ വീടുകളൊക്കെ ഉണ്ടായി വരിക അല്ലേ?
പുതിയൊരു രീതിയാ അല്ലേ?
ആ പുതിയ രീതിയാണ്.
ഒരു ഗോഡൗണിന്റെ എല്ലാം മോഡലല്ലേ, കുറേ ഷീറ്റും ഉണ്ട്.
വീടുകൾ അതങ്ങ് വലുതാവും, അതങ്ങ് വലുതാവും.
അതെ, നല്ലൊരു ദിവസം അങ്ങ് മാറും. അതെ, ഇവരിവിടെ കുഴിയെടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ കട്ട വെക്കുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് പണിക്കാരൊക്കെ പോയി. ഇപ്പോൾ ഇതാ എന്തൊക്കെ ആയി എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ചു തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് ഗസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? സ്വിമ്മിങ് പൂളാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾ. പിന്നെ ഇതെവിടെയൊക്കെ കെട്ടിക്ക് ഇന്നത്തെ പണികളാണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഇതൊക്കെ കെട്ടി, ഇവിടെയും കെട്ടി, പിന്നെ ഇതാ ആ ഫ്രണ്ടിലെ കുറച്ച് ഭാഗം കെട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇങ്ങനെ കെട്ടണം, ഈ സൈഡ് മൊത്തം കെട്ടണം. പിന്നെ ബേക്കിൽ നമ്മൾ ഈ സൈഡ് നമ്മൾ തേച്ചില്ലേനു, ഇതൊരു സീന് തന്നെയാണ് തേക്കാത്ത. അപ്പോൾ അതൊന്ന് തേക്കണം, ഈ സൈഡൊന്ന് തേക്കണം, അതാണ് അടുത്ത പരിപാടി. പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മൾ ഇത് വരും, എന്ത് കട്ട വിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നെറ്റ് ഇടണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് എങ്ങനെയാവുമെന്നൊന്നും അറിയാമല്ലോ കേട്ടോ. ഇതവിടെയൊക്കെ ഇങ്ങനെ നെറ്റ് ഇങ്ങനെ വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ടാവില്ലേ? അപ്പം പണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ അതൊക്കെ എന്തൊക്കെയാണ്. ഇനിയിപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നൊന്നും പറയൂല, മനസ്സിലുള്ള ഒരു സംഭവം പറഞ്ഞാണ്. ബാക്കി അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ ഇക്ക പറഞ്ഞ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇത് വീടാണെന്ന് തോന്നില്ല. മൂപ്പര് നല്ല അടിപൊളി മനുഷ്യനാട്ടോ, നല്ല കമ്പനിയാണ്, നല്ലൊരു മനുഷ്യൻ. മൂപ്പരെ മക്കളെയൊക്കെ നമ്മളെ അങ്ങോട്ടൊക്കെ കെട്ടിച്ച് എന്നൊക്കെ പറഞ്ഞു, വടകര ഏരിയയിലൊക്കെ കെട്ടിച്ച് എന്നൊക്കെ പറഞ്ഞു. മൂപ്പർക്ക് ശരിക്കും ഒരു അത്ഭുതമാണ് ഇത് വീടാണോ എന്ന് കണ്ടിട്ട് തിരിയുന്നില്ല സംഭവം. ഇങ്ങനെ ഒരു വീടൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല ശരിക്കും. നമ്മളെ നാട്ടിൽ മണിമാളികളല്ലേ ഉള്ളൂ, എത്ര പൈസ ഉള്ളവരും ഇല്ലാത്തവരൊക്കെ വലിയ രീതിയിലാണ് വീടൊക്കെ എടുക്കുക. കാരണം എല്ലാവരുടെയും ഒരു കോൺസെപ്റ്റ് അങ്ങനെയാണ് വീട് എന്ന് പറയുമ്പോഴുള്ള. ഇപ്പോൾ എനക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കണം. ഞാൻ നമ്മളടുത്ത് ആദ്യം ഇങ്ങനെ ചെറുതുണ്ടാക്കിയ പൈസ ഇല്ലേറ്റാണ് കേട്ടോ, അങ്ങനെയല്ല, അങ്ങനെയൊന്നും അപ്പാടങ്ങനെ പറഞ്ഞുകൂടാ. എങ്കിലും എല്ലാ സൗകര്യങ്ങളും വേണം. പക്ഷേ മറ്റുള്ളവർ ചെയ്യുന്ന അതേപോലെ നമ്മൾ ചെയ്യണമെന്നുണ്ടോ? ഇപ്പോൾ രണ്ട് കെട്ട് വീടല്ലേ, ഭയങ്കര മുമ്പിൽ അങ്ങനെയൊക്കെ വേണം, കോലായി ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ എന്താ പറ്റൂലേ? ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനല്ലേ. ഇപ്പോൾ ഞാനിപ്പം തന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെയല്ല ആക്കി, ഇനിയിപ്പോൾ ഒരു വീടെടുക്കാനുള്ള സ്ഥലം മുമ്പിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇത്ര സ്ഥലമേ ഉള്ളൂ. അവിടെ ഒരു മൊത്തം വീടെടുക്കാൻ ഇപ്പോൾ ആകുന്നില്ല സ്ഥലമില്ലെങ്കിൽ 4 ഫില്ലർ അങ്ങ് കുഴിച്ചിട്ട് മുകളിൽ കിടിലം പോലെ ഒരു ബാൽക്കണിയെല്ലായിട്ടൊരു സംഭവം ഇങ്ങ് എടുക്കും. ഒരു കിടില റൂം, നമ്മൾ റിസോർട്ടിലല്ലേ അങ്ങനത്തെ ഫുൾ സെറ്റപ്പ് റൂം. താഴെ അതേപോലെ റൂം ഇങ്ങ് എടുക്കും. ഹാളൊക്കെ ഇവിടെ ഇല്ലേ, ഇതാ ഇങ്ങോട്ട് കയറി വരിക, മിറ്റം മാണ്ടിയാലും ഇവിടെ വരിക, അവിടെ ഒരു ഗേറ്റ് വെച്ച് ഇവിടെ ഇപ്പുറം സ്ഥലമുണ്ട്, ഇപ്പുറം ഒരു റൂം എടുക്കുക, അങ്ങനെയെല്ലാം എടുത്തൂടെ?
നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെ എടുക്കുക, നമ്മൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ ചെയ്യണമെന്നൊന്നുമില്ല. പൈസ ഉള്ള കാലത്ത് ഓരോന്ന് ഓരോന്ന് എടുക്കുക. ഇപ്പം നമ്മളിപ്പോൾ അത് വിചാരിച്ചിട്ട് മുമ്പോട്ട് എടുക്കാൻ സ്ഥലമില്ലാന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും ചെയ്യാണ്ട് നിന്നാൽ നമ്മൾ എന്താ പറയുക, പിന്നെ നമുക്കിവിടെ ഒരു സൗകര്യവും ഇല്ലാതെ തീരെ ഇപ്പം മോനൊക്കെ കാര്യമായിക്കോട്ടെ, ഇപ്പോൾ ഓളും ഒക്കെ ഇങ്ങനെ ആരെങ്കിലും വന്നാലും ഒന്നും ഒരു എക്സ്ട്രാ ഒരാൾ വന്നാൽ നിൽക്കാനൊരു സ്ഥലവും ഉണ്ടാവില്ല. ഇപ്പോൾ ഒന്നുമില്ല, ഇതാ ഇവിടെ ഒരു കട്ടിൽ വിട്ട് വേണമെങ്കിൽ കിടക്കാം. കാരണം ഫുള്ളി ക്ലോസ്ഡ് ആണ്, നല്ല തണുത്ത കാറ്റും ഉണ്ടാവും. ഞാൻ വരുന്നോലുള്ളിൽ നമുക്ക് പുറത്തെങ്കിലും കിടക്കാമല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. നെറ്റെല്ലാം ഇട്ടാൽ സേഫല്ലേ, നായോടി വരുന്ന സീനൊന്നും അതും ഇല്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ കാര്യം. സ്വന്തമായിട്ടൊരു വീടാവാത്ത ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടാവില്ല. നിങ്ങളൊന്നും വിഷമിക്കണ്ട, നിങ്ങൾ മറ്റുള്ളവരെ പോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? പക്ഷെ നമ്മൾ ഈ വീട് എടുത്തിട്ടുണ്ടല്ലോ, ഈ വീടിന് എത്ര പൈസയാണ് ആയെന്നറിയോ? 3.5 ലക്ഷം രൂപക്കാണ് ഈ സാധനം എടുത്തത്. തറ ഉൾപ്പെടെ ഒരു റൂം, പിന്നെ കംപ്ലീറ്റ് നല്ലൊരു ഹോം ടൂർ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരികയും ചെയ്യാം കേട്ടോ. 3.5 ലക്ഷത്തിനാണത് മൊത്തം ചെയ്തത്. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള ഈ പണിയും അതിനൊക്കെ മൊത്തം എത്ര ചിലവായി എന്നുള്ളത് ഞാൻ പയ്യെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വീടുണ്ടാക്കാം. മറ്റുള്ളവരെ പോലെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പേ പ്രശ്നമുള്ളൂ. നമുക്ക് നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മളെ രീതിയിൽ നമുക്ക് വീടുണ്ടാക്കാം. അതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല കേട്ടോ. ബി ഹാപ്പി, എല്ലാവർക്കും വീടാവും. പൈസക്കാർ നമ്മൾ നോക്കണ്ട, ഓല് പലതും ചെയ്യും, ഓലടുത്തുള്ള പൈസ ഉണ്ട്. മീഡിയത്തിൽ നിൽക്കുന്ന പോലെ അതിനനുസരിച്ചുള്ള ഇതിലേ നമ്മൾ ചെയ്യാവൂ. നമ്മൾ കിട്ടുന്ന പൈസ കംപ്ലീറ്റ് പുരയൊക്കെ ആട്ടിയിട്ട് പട്ടിണി കിടക്കുക, അല്ല അതിൻ്റെ ഒരു പെയിൻ്റ് അടിക്കാനാകാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിൽ നല്ല നമുക്ക് പെയിൻ്റ് അടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീട് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഉപദേശമായിട്ടോ അല്ലെങ്കിൽ അധിക പ്രസംഗമായിട്ടോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നമ്മളെ കൊക്കിലൊതുങ്ങുന്നതേ നമ്മൾ ചെയ്യാവൂ എന്നുള്ളത്. നമുക്ക് പൈസ ഉള്ള സമയത്ത് നമ്മൾ വലിയ വീടെടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ വീടെടുക്കുക. സന്തോഷം ഒരിക്കലും വീടിൻ്റെ വലുപ്പത്തിലല്ല, സന്തോഷം നമ്മളെ അതിൽ താമസിക്കുന്ന ആൾക്കാരുടെ വൈബിലാണ് സന്തോഷം കിടക്കുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുക, നല്ല ഹാപ്പി ആയിട്ട് പോവുക. ഓക്കെ, എന്നാൽ കൂടുതലായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത നാളത്തെയും മറ്റന്നാളത്തെ എല്ലാം പണികളും എവിടെ വരെയായി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.